കഥപ്രസംഗം പഠിപ്പിച്ച് സൺഡേ സ്കൂൾ മത്സരത്തിന് വിട്ട എൻ്റെ പ്രിയപ്പെട്ട സൺഡേ സ്കൂൾ മാഷ് അച്ചൻകുഞ്ചാൻ്റെ മുന്നിലാണ് ഞാൻ ഈ കഥാപ്രസംഗം പറയുന്നത്. ചമ്മലാന്നോ സന്തോഷമാന്നോ എന്ന് ഡൗട്ടുണ്ട്. സഹൃദയരെ, കലാസ്നേഹികളെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പെരുന്നാൾ ആശംസകൾ. Before I start, I know this is in our mother tongue. It is telling the story of Kalpana Chawla, who was the first Indian woman astronaut who died in an explosion in two thousand three. So sorry, it's like song and story mix and it's in our mother tongue. Sorry. സ്വപ്നം കാണാത്തവരായി നിങ്ങളിൽ ആരെങ്കിലും ഉണ്ടോ? എന്നാൽ ആ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കുന്നവരെ ജീവിതത്തിൽ വിജയിക്കും. സ്വന്തം സ്വപ്നങ്ങൾക്ക് ചിറക് ധരിപ്പിച്ച് ആകാശമേഘങ്ങളെ കീഴടക്കിയ ഒരു ഇന്ത്യൻ പെൺകരുത്ത് കല്പന chaula. അവരുടെ ജീവിതത്തിലേക്ക് ഒരു ചെറിയ എത്തിനോട്ടം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ജൂലൈ ഒന്ന് ഹരിയാനയിലെ കാർണൽ എന്ന കൊച്ചു ഗ്രാമത്തിൽ ബനാറസി ലാൽ ചൗളയ്ക്കും സാനിയോഗിതയ്ക്കും ഒരു പെൺകുഞ്ഞ് ജനിച്ചു. അവർ അവൾക്ക് കൽപ്പന എന്ന് പേരിട്ടു. കൽപ്പന അമ്പിളിമാമനെ കാണാൻ വാശി പിടിക്കുന്ന കാലം. അമ്പിളിമാമനെ ഒന്നു തൊടാൻ ആകാശത്തേക്കു പറക്കാൻ, അക്കാണും നീലമേലാപ്പിൽ കളിക്കുന്ന നക്ഷത്രക്കൂട്ടരോടൊന്നു മിണ്ടാൻ. അന്നേ കൊച്ചു കൽപ്പനയുടെ കണ്ണ് ആകാശത്തേക്ക് തന്നെയായിരുന്നു. അവൾ ടാഗോർ ബാലനികേതനിയിൽ ചേർന്ന് പഠനം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ ഇരുപത്തി മൂന്ന് അന്നാണല്ലോ ചന്ദ്രനെ ആദ്യം നേരിൽ കണ്ടു അന്നാ മൂന്ന് മനുഷ്യർ. അന്നവർ നാട്ടി ശാസ്ത്രത്തിന്റെ മിന്നും വിജയ പതാക, അവിടെ മിന്നും വിജയ പതാക. ലോകം മുഴുവനും മനുഷ്യന്റെ വിജയത്തിൽ ആഹ്ലാദം കൊണ്ട നിമിഷം കൽപ്പനയുടെ മനസ്സിലെ ആഗ്രഹങ്ങളെല്ലാം അസാധാരണങ്ങളായിരുന്നു. പറക്കണം, എനിക്കും പറക്കണം, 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 പറന്നുയർന്നു പോകണം, ദൂരെ ദൂരെയുള്ളതൊക്കെ കണ്ണുകൊണ്ടു കാണണം. അവൾ പറഞ്ഞു, ഞാനും ബഹിരാകാശത്ത് പോകും, ഞാനും പറക്കും. ആൺകുട്ടികൾ അവളെ കളിയാക്കി. ഹാ, അതൊക്കെ ആണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതാ. അവളുടെ കണ്ണുകൾ തിളങ്ങി, സ്വരം ദൃഢമായി. വാലന്റീന തെരഷ്കോവ, കേട്ടിട്ടുണ്ടോ ആ പേര്? ബഹിരാകാശത്ത് പോയ ആദ്യ സ്ത്രീയാ. അതുകൊണ്ട് പെണ്ണുങ്ങൾക്കും സാധിക്കും. അവൾ മിടുമിടുക്കിയായി പഠിക്കാൻ തുടങ്ങി. കാലം ചിറകുള്ള പക്ഷിയെ പോലെ കാതങ്ങൾ പറന്നുപോയി. കൽപ്പന പന്ത്രണ്ടാം ക്ലാസ് പാസ്സായി. അതിഉന്നതമായ വിജയം. ജീവിതത്തെക്കുറിച്ച് തീരുമാനമെടുക്കാൻ പ്രാപ്തിയുള്ളൊരു യുവതിയാണ് അവളിപ്പോൾ. അച്ഛാ, എനിക്ക് എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗിന് പഠിക്കണം. മോളെ, അതൊക്കെ ആണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതാ. നിന്നെ ഒരു ഡോക്ടറാക്കണമെന്ന ഞങ്ങളുടെ ആഗ്രഹം. ഇല്ല അച്ഛാ, എനിക്കത് തന്നെ പഠിക്കണം. ഒടുവിൽ മകളുടെ നിർബന്ധത്തിന് വഴങ്ങി അച്ഛനമ്മമാർ അവളെ പഞ്ചാബ് എഞ്ചിനീയറിംഗ് കോളേജിൽ എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗിന് ചേർത്തു. ആ കോളേജിൽ നിന്നും ആദ്യത്തെ വനിതാ എയറോനോട്ടിക്കൽ എഞ്ചിനീയറായി കൽപ്പന പുറത്തു വന്നു. പിന്നീട് ഉപരിപഠനമായി അവളുടെ ലക്ഷ്യം, അതും അമേരിക്കയിൽ. അവിടെയും അച്ഛനമ്മമാർ അവളെ തടഞ്ഞു. പക്ഷേ മകളുടെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ അവർ വഴങ്ങി. അങ്ങനെ കൽപ്പന അമേരിക്കയിലേക്ക് പറന്നു. അവിടെ വെച്ച് പരിചയപ്പെട്ട ജീൻ പിയറി ഹാരിസൺ എന്ന യുവാവുമായുള്ള അടുപ്പം വിവാഹത്തിൽ കലാശിച്ചു. കൽപ്പന എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗിൽ ഡോക്ടറേറ്റ് നേടി. അവളുടെ വിജയത്തിന് ഒരു അംഗീകാരം എന്ന വണ്ണം നാസ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് ഡോക്ടർ കൽപ്പന തെരഞ്ഞെടുക്കപ്പെട്ടു. സ്വപ്നത്തിലേക്കുള്ള യാത്രയിൽ കൽപ്പന മറ്റൊന്നുമേ നോക്കിയില്ല. യത്നിക്കുവോർക്കേ വിജയമുള്ളൂ, ആ സ്വപ്നമേ യാഥാർത്ഥ്യമാകൂ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലെ ബഹിരാകാശ യാത്രയ്ക്ക് ഡോക്ടർ കൽപ്പന തെരഞ്ഞെടുക്കപ്പെട്ടു. കുഞ്ഞുനാൾ മുതലേയുള്ള തന്റെ ആഗ്രഹം സഫലമാകാൻ പോകുന്നു. എസ് ഡി എസ് എൺപത്തിയേഴ് എന്ന ബഹിരാകാശ പേടകത്തിൽ അവർ യാത്രയായി. പെണ്ണിനിതൊന്നും പറ്റില്ലെന്നു ചൊന്നവർ വിണ്ണിലേക്ക് നോക്കി നിന്നു. നോക്കത്ത ദൂരത്തിലേക്കു പറക്കുമ്പോൾ അത്ഭുതം കൂറി നിന്നു. അവർ അത്ഭുതം കൂറി നിന്നു. എന്നാൽ ഏതൊരു യാത്രയിലും സംഭവിച്ചേക്കാവുന്ന ചില സാങ്കേതിക തകരാറുകൾ കാരണം അവർക്ക് തിരിച്ചിറങ്ങേണ്ടി വന്നു. ദോഷിക ദൃക്കുകൾ കൽപ്പനയെ കുറ്റപ്പെടുത്തി. ഒരു പെണ്ണിനെ അംഗീകരിക്കാനുള്ള മടി. പക്ഷേ നാസ അവളെ അംഗീകരിച്ചു. അതുകൊണ്ട് തന്നെയാണ് രണ്ടായിരത്തി മൂന്നിലെ ബഹിരാകാശ യാത്രയ്ക്കും അവൾ തിരഞ്ഞെടുക്കപ്പെട്ടത്. ബഹിരാകാശത്ത് അനുഭവപ്പെടുന്ന ഭാരമില്ലായ്മയെക്കുറിച്ച് പഠിക്കുക എന്നതായിരുന്നു സംഘത്തിന്റെ ദൗത്യം. എസ് ഡി എസ് നൂറ്റിയേഴ് എന്ന ബഹിരാകാശ പേടകത്തിൽ അവർ യാത്രയായി. ഹേ കൽപ്പന, ദേ ദേ തന്റെ ഇന്ത്യ. അതെ, എൻ്റെ ഇന്ത്യ, എന്നെ ഞാനാക്കിയ എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളും ബന്ധുമിത്രാദികളും അധ്യാപകരുമടങ്ങിയ എൻ്റെ ഇന്ത്യ. അവരുടെ ഓരോ വാക്കിലും രാജ്യസ്നേഹം നിറഞ്ഞു തുളുമ്പി. അതിവിജയകരമായിരുന്നു അവരുടെ യാത്ര. പിന്നീട് ഭൂമിയിലേക്കുള്ള മടക്കയാത്ര. ഇനി ഭൂമിയോടടുക്കാൻ വെറും പതിനാറ് നിമിഷങ്ങൾ മാത്രം. കൽപ്പന ആഹ്ലാദത്തിന്റെ ഉത്തുംഗ ശൃംഗത്തിലും പറയുവാനുണ്ട് പലതും എനിക്കങ്ങ് ചെവിയോർത്തിരുന്നു കൊള്ളൂ. വാനിന്റെ വിസ്മയം ചൊല്ലാൻ വരുന്നുണ്ട്, താഴത്തോരുങ്ങി നിന്നോളൂ, നിങ്ങൾ താഴത്തോരുങ്ങി നിന്നോളൂ. പെട്ടെന്ന് ചിറകുകളിൽ എവിടെയോ ഒരനക്കം, അസാധാരണമായ ചില ശബ്ദങ്ങൾ. അവൾ തിരിച്ചറിഞ്ഞു, ഇല്ല, എൻ്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുവാൻ കഴിയില്ല. മരണമിതാ, മരണമിതാ എന്നെ പിഴുതെടുക്കാൻ പോകുന്നു. എങ്കിലും സമചിത്തത കൈവിടാതെ ആ പെൺകരുത്ത് ഇങ്ങനെ പറഞ്ഞു, ഞാനിതാ നക്ഷത്രങ്ങളിലേക്ക് മടങ്ങിപ്പോകുന്നു. പെട്ടെന്ന് ഒരു അഗ്നിസ്ഫോടനം, അതാ ഒരു തീഗോളമായി ആ പേടകം താഴോട്ട്. ലോകം ഞെട്ടിത്തരിച്ചു. ആകാശത്തെ പ്രണയിച്ച ആത്മവിശ്വാസത്തിന്റെ ആ വൻ മതിലിനെ, ആ അഞ്ചടിക്കാരിയെ നക്ഷത്രങ്ങൾക്ക് വേണമായിരുന്നു. അവർ അവളെ എളുപ്പത്തിൽ സ്വന്തമാക്കി. നോക്കുവിൻ നിങ്ങളാ നക്ഷത്രക്കൂട്ടത്തിൽ കാണുമൊരു പുഞ്ചിരി, കണ്ണൊന്നു കൂടി തുറക്കൂ, അതു കല്പന ചൗളയല്ലേ. ഒന്നോർക്കുക, വിധി മരണം കൊണ്ടവരെ പരാജയപ്പെടുത്തിയിരിക്കാം. പക്ഷേ ചരിത്രത്തിന്റെ താളുകളിൽ കല്പന chaula ഇന്നും ജീവിക്കുന്നു, പെൺകരുത്തിന്റെ പ്രതീകമായി. നന്ദി, നമസ്കാരം.